പക്ഷെ ഇപ്രാവശ്യം ഡിസംബറിൽ ശോഭയാത്ര നടന്നു. അത് ക്രിസ്തുമസ് റാലിയായിരുന്നു. പഞ്ചാബിലെ sikh കമ്മ്യൂണിറ്റി വെടി തീർന്നിരിക്കുക, പേടിച്ചിരിക്കുക, എന്തോ സംഭവിച്ചു. അതായത് ശോഭയാത്രയെക്കാളും നാലിരട്ടി ജനങ്ങൾ, അതായത് പല സിറ്റികളിലാണ് നടന്നേക്കുന്നത്. അതായത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ്, ഇവരുടെ മുന്നേറ്റം.
ക്രിസ്ത്യൻസിന്റെ മുന്നേറ്റമാണ് പഞ്ചാബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖാലിസ്ഥാൻ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പല രാജ്യങ്ങളിലും ഇരുന്നിട്ട്, കൂടുതൽ കാനഡയിൽ ഇരുന്നു കൊണ്ടാണ് അവർ പ്രശ്നങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ് ഖാലിസ്ഥാൻ. അവരുടെ ഏറ്റവും വൃത്തികെട്ട പരിപാടികൾ കാനഡയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പതാകയൊക്കെ കീറി മുറിച്ച് കത്തിച്ച് ചവിട്ടിയൊക്കെ വലിയ രീതിയിൽ പ്രശ്നമാണ്. പക്ഷെ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള പല ആളുകളും, പല നോർത്ത് ഇന്ത്യൻസും BJP അനുഭാവികളായിട്ടുള്ള ആളുകളും അവിടെയും അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ട്. മറ്റൊരു രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ഓക്കെ, നമുക്ക് തിരിച്ച് ഇന്ത്യയിലോട്ട് തന്നെ വരാം. അപ്പോ സിഖുകൾ മുഴുവനായിട്ടും ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. തോമസ് മാത്യുവിനൊക്കെ അത് വലിയ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അദ്ദേഹത്തിന് ഒരു മുസ്ലിം മതത്തിലേക്ക് കുറച്ച് ആളുകൾ കൺവേർട്ട് ആവുന്നതിനോട് വലിയ വിരോധമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നാലോ ഇവിടെ നിന്ന് ക്രിസ്ത്യൻസിലേക്ക് പോകുന്നത് വലിയ താല്പര്യം. ഇത് തന്നെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു സാധനം. ഏതൊരു മനുഷ്യനും ആ മനുഷ്യന് താല്പര്യമുള്ള രീതിയിൽ ഏത് മതവും സ്വീകരിക്കാൻ ഇന്ത്യൻ മൗലിക അവകാശങ്ങൾ നമുക്കതിനുള്ള അവകാശങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഏത് മതവും സ്വീകരിക്കാം. പക്ഷേ ഈ പറയുന്ന മാത്യുവിന്റെ ആ ഒരു ഇരട്ടത്താപ്പും ആ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയും ആ ഒരു കുരുട്ടുബുദ്ധിയും വൃത്തികേടുകളൊക്കെ നമ്മൾ നിരന്തരം കണ്ടോണ്ടിരിക്കുകയാണ്. BJPയെ എങ്ങനെ മണിയടിച്ച് നിന്നാലേ എന്തെങ്കിലും കിട്ടുമുള്ളൂ എന്നുള്ള ഒരു കാര്യം കൊണ്ടാകാം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ സിഖുകൾ പൂർണ്ണമായിട്ടും പഞ്ചാബിൽ നിന്ന് പൂർണ്ണമായിട്ടും ക്രിസ്ത്യൻ മതത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് മാത്യുവിനോട് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കേരളത്തെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിക്കണേ, നോർത്ത് ഇന്ത്യയെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുന്നേ ഇവിടെ തന്നെ ഈ ക്രിസ്മസ് ആഘോഷത്തിനെ ഇവിടെയുള്ള VHPക്കാരും അതുപോലെ BJPക്കാരും ഒക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തകർക്കൽ മാത്രമല്ല, വളരെ മോശപ്പെട്ട രീതിയിൽ കുറെ പ്രവർത്തനങ്ങൾ നടത്തി വെച്ചിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണം. BJPക്ക് മണിയടിച്ച് ഇങ്ങനെ നിൽക്കണ സമയത്തെ അതും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ക്രിസ്ത്യൻസിന് നേരെയും ഇവിടെ വളരെ മോശപ്പെട്ട രീതിയിൽ BJP അനുഭാവികള്, തീവ്ര ഹിന്ദുത്വ ജന്തുത്വ മനോഭാവമുള്ള ആളുകൾ ഇങ്ങനെ അഴിഞ്ഞാട്ടം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്യു ഒന്നും പറയുന്നില്ല. ഓക്കെ, എന്തോ ആവട്ടെ. ഇന്നിപ്പോ അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്, വലിയ സന്തോഷത്തിലാണ്. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് കണ്ടോക്കെ.
50 കിലോമീറ്റർ ഞായറാഴ്ച കാറിൽ അവിടുത്തെ ഹൈവേയിലോ റോഡിലോ സഞ്ചരിക്കാൻ വിചാരിച്ചോളൂ. പോകുമ്പോൾ നിങ്ങൾ കാണുന്നത് ബൈബിളും പിടിച്ചോണ്ട് ഈ സർദാർമാർ ചർച്ചിൽ പോകുന്നത്. ചർച്ച എവിടെ? അവരുടെ പുരയിടത്തിൽ വലിയ ചർച്ച ഉണ്ടാക്കി.
കേട്ടില്ലേ? ചർച്ച എവിടെയാണ്? അവരുടെ പുരയിടങ്ങളിൽ വലിയ ചർച്ച ഉണ്ടാക്കി. അതായത് ഒരു കെട്ടിവെച്ച കുറ്റിപ്പര പോലെ കളിക്കാനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ഒരു ഷെഡ് വലിച്ചു കെട്ടി അതിനകത്താണ് അവരുടെ പ്രാർത്ഥന നടക്കുന്നത്. അല്ലാത്ത പക്ഷം മണിപ്പൂരിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ.
BJP പ്രവർത്തകർ വന്ന് അത് അടിച്ച് പൊളിക്കും. ഖലിസ്ഥാനികൾക്ക് ആവശ്യമായിട്ടുള്ളത് ഈ സിഖുകൾക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അവർക്കൊരു സിക്കിസ്ഥാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ജയിലിലൊക്കെ കിടന്ന് ഷൂ ഒക്കെ നക്കി കൊടുത്ത ആ ഒരു മനുഷ്യൻ. ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിഖുകൾക്ക് വേണ്ടി ഒരു ഭാഗം പഞ്ചാബ് എന്ന സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കണം, അവർക്ക് വേണ്ടി ഒരു രാജ്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച ഒന്നാമത്തെ ആളാണ്. ഇത് ഞാൻ പറയുന്നില്ല, ചരിത്ര രേഖകളിലുള്ള ഒരു കാര്യമാണ്. അപ്പോ BJPക്കാർക്ക് ഓൾറെഡി താല്പര്യമുള്ളതാണ്. ഇപ്പൊ അതിനെ പോലും കവിച്ചു വെക്കുന്ന രീതിയിലാണ് പഞ്ചാബിൽ സിഖുകൾ പൂർണ്ണമായിട്ടും, sikh മാത്രമല്ല അതില് മുസ്ലിങ്ങളും മാറുന്നുണ്ടെന്ന് ആള് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഹിന്ദുക്കളും മാറുന്നു എന്ന് പറയുന്നു. ആർക്കും അറിയാത്തൊരു കാര്യമാണ്. ഓക്കെ, എന്തോ ആവട്ടെ. എന്തായാലും അവിടെ ക്രിസ്ത്യൻസിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷെ അവര് sikh മതവിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങൾ മാറ്റുന്നില്ല, പേരുകൾ മാറ്റുന്നില്ല. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJP അവരെന്താക്കുന്ന അവർ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ആ പേരുകളും അവരുടെ ആചാരങ്ങളും നിലനിർത്തുന്നു. എന്നാലോ ഞായറാഴ്ചകളിൽ 50 കിലോമീറ്ററുകളോളം പുസ്തകവുമേന്തി ഇങ്ങനെ പോകുന്ന sikh അച്ചായന്മാരെ കാണാൻ കഴിയുന്ന പറയുന്നത്. ഓക്കെ,
പക്ഷെ പഞ്ചാബില് വലിയ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന എത്ര പേരാ? നിങ്ങളുടെ ധാരണ എത്ര? 60,000 70,000 പേരാ പങ്കെടുക്കുന്നത്. എന്നിട്ട് ഇവർ രാവിലെ വരുന്നു, ഞായറാഴ്ച രാവിലെ. ഇത് ഞാൻ കണ്ടതായി ഈ സംഭവം. എന്നിട്ട് ഞായറാഴ്ച വന്നിട്ട് ഇവര് രാത്രിയിലാണ് തിരിച്ചു പോകുന്നത് വീട്ടിൽ. അവിടെ ഭക്ഷണമുണ്ട്, വർഷിപ്പുണ്ട്, സെൽ മീറ്റിംഗ് ഉണ്ട്, അതുപോലെ കുട്ടികൾക്കുള്ള സൺഡേ സ്കൂളുണ്ട്, അതേപോലെ അവിടെ കുട്ടികൾക്ക് വിദേശത്ത് പോകാനുള്ള കോഴ്സുകൾ പഠിപ്പിച്ചു കൊടുക്കും. ഭയങ്കര സംഭവമായിട്ടങ്ങ് മാറി.
ഭയങ്കര സംഭവമായിട്ടാണ് മാറി. ചലഞ്ചേച്ചി കേക്കണ്ട, ചലഞ്ചേച്ചിക്ക് തീരെ ഇഷ്ടമല്ല ക്രിസ്ത്യൻസിനെ കുട്ടികളെ ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് വിടുന്നത്. പക്ഷെ ചലം ചേച്ചിക്ക് അത് വലിയ താല്പര്യമുള്ള കാര്യമാണ്. 36 അവിടെയാണ് ജോലി ചെയ്യുന്നത്, മുട്ടുകുത്തി അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോ ക്രിസ്ത്യൻസിലൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെ അവര് വലിയ രീതിയിൽ രക്ഷപ്പെടുത്താൻ, ലൈഫിൽ വലിയ രീതിയിൽ അച്ചീവ്മെന്റ് കിട്ടാൻ വേണ്ടി അവർ വിദ്യാഭ്യാസം കൊടുക്കും, ഉപരിപഠനത്തിനായിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വിടും. അതൊന്നും ഈ ചില ആളുകൾക്ക് ഇഷ്ടമല്ല, ക്രിസംഗികൾക്ക് ഇഷ്ടമല്ല. പക്ഷെ മാത്യുവിന്റെ പെങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് അത് കണ്ടില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ട് മാത്യു. ഓക്കെ, അടിപൊളി. ക്രിസ്ത്യൻ മതത്തിലേക്ക് ആളുകൾ വരുന്നത് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അവരുടെ മതം ആളുകൾ കൂടുന്നു, അതൊക്കെ ഭയങ്കര ഉന്മേഷമാണ് ഈ കാര്യം പറയാ. ഇത് നേരെ തിരിച്ചാണെങ്കിൽ ഭയങ്കര രസം, ആളുടെ രൂപവും ഭാവവും പെരുമാറ്റ രീതിയും സംസാര സ്റ്റൈലും ഒക്കെ മാറും.
അതായത് പഞ്ചാബ് എന്ന് പറയുന്ന അടുത്ത 5 വർഷത്തിനുള്ള അവിടെ സിഖുകാരില്ലാതാവും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഓക്കെ, അടിപൊളി. സംഘികളെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? നോർത്ത് ഇന്ത്യയിലെ സംഘികളെ, നിങ്ങളിത് കേൾക്കുന്നില്ലേ? ചോദിക്കുകയാണ്. പഞ്ചാബിൽ ഇതാ ക്രിസ്ത്യൻസ് കൂടുന്നു. ഇവിടെ പാപ്പാജി എന്താണ് മൂരാച്ചി അങ്ങനെ എന്തോ വിളിച്ചുകൊണ്ട് ഒരു ഇത് നടന്നിരുന്നു. ഈ ക്രിസ്മസ് അപ്പൂപ്പനെ പൊക്കി പിടിച്ചുകൊണ്ട് BJP പ്രവർത്തകർ എന്തൊക്കെയോ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര എന്നാ പാപ്പാജി മൂർദാബാദ്, RSS സിന്ദാബാദോ അങ്ങനെ എന്തോ ഒരു സാധനം. ഓക്കെ, ക്രിസ്മസ് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുക്കളെ അടിച്ചമർത്തും, മുസ്ലിങ്ങളെ അടിച്ചമർത്തും, ഹിന്ദു രാജ്യമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നാണ് സംഘിക്കുട്ടന്മാരുടെ ഒരു ആഗ്രഹം. അപ്പൊ അതിനിടയിലേക്ക് ഞങ്ങൾ വലുതാവുന്നു എന്നൊന്നും പറഞ്ഞിട്ട് വെറുതെ പൊക്കിയിട്ട് കൊടുക്കാൻ നിൽക്കണ്ട, നല്ല പണി കിട്ടും അവരേക്കെന്ന്.
ഇതിനകത്ത് തമാശ എന്തുവാ? ചില പാസ്റ്റർമാരൊക്കെ പട്ടാളത്തിലെ ഓഫീസേഴ്സ്, റിട്ടയർ ആയവർ, പട്ടാളത്തിൽ നിന്ന് VRS എടുത്ത് റിട്ടയർ ആവേണ്ട പാസ്റ്റർമാർ.
അത് ശരി, ഇത് വലിയ തമാശയായിട്ട് കാണും. അതായത് ഈ റിട്ടയർഡ് ആയിട്ട് വന്ന ആളുകൾ എന്താ പൊട്ടന്മാരാണ്, അത് വലിയ തമാശയായിട്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അപ്പൊ ആ മതത്തിലേക്ക് വന്നത് ഒരു സങ്കടമായിട്ട് തോന്നുന്നുണ്ടോ? തമാശയായിട്ട് തോന്നുന്നു, പൊട്ടന്മാര് വന്നു ആ രീതിയിലാണല്ലോ പറയുന്നത്. എന്ത് സംഭവം മനസ്സിലായില്ല. അടിപൊളി. ഇനി ഞാൻ നിങ്ങൾക്ക് ചുരുക്കിയിട്ടൊരു കാര്യം പറയാം. എങ്ങനെയാണ് പഞ്ചാബില് സിഖുകാര് പൂർണ്ണമായിട്ടും ഇപ്പൊ ഈ ഒരു മതം സ്വീകരിക്കുന്ന അറിയോ? ഈ 2019 ആ ഒരു കാലഘട്ടത്തിൽ കൊറോണ വന്ന സമയമില്ലേ, ആ ഒരു കൊറോണ സമയത്ത് കൊറോണ വന്ന ആളുകളെ പൂർണ്ണമായിട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ മാറ്റി നിർത്തിയിരുന്നല്ലോ. അത്തരം ആളുകളെ സഹായിക്കാൻ ആരും വന്നില്ല. നമ്മുടെ നാടുകളിലാണെന്നുണ്ടെങ്കിൽ ഓരോ രാഷ്ട്രീയ പ്രവർത്തകർ കൃത്യമായിട്ട് വന്നിട്ട് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ആ നാട്ടിൽ ഭക്ഷണം പോലും കൊടുക്കാൻ ആരും വന്നില്ല. ഇത് കൃത്യമായിട്ട് അവിടെയുള്ള കുറച്ച് ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഉപയോഗിച്ചു എന്നാണ് ഇദ്ദേഹം തന്നെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കാണ്, ദുരുപയോഗം ചെയ്തു എന്ന് ആള് പറഞ്ഞിട്ടുണ്ട്. ആ ഉപയോഗിച്ചത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, മരണപ്പെട്ട ആളുകളെ അടക്കം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവരുടേതായ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിലൊക്കെ ഇൻസ്പയർ ആയിട്ട്, അതായത് ഇത്രയും ആളുകൾ വന്നില്ല, ആകെ വന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള ആളുകളാണ്. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ സിഖുകാര് ഈ ഒരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. യൂസ് ചെയ്തു എന്നുള്ള കാര്യം വേണമെങ്കിൽ നമുക്ക് പറയാം, അവരതിലേക്ക് ആകൃഷ്ടരാക്കി, അത്ര തന്നെ. അങ്ങനെയാണ് ഈ ഒരു മതത്തിലേക്ക് ആളുകൾ കൂടുന്നത്. ഓക്കെ, പിന്നത്തെ കാര്യം ഞാൻ പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. ഇനിയപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോണത് നമുക്ക് വരും ദിവസങ്ങളിലെ കാണാൻ കഴിയുള്ളൂ. ഖലിസ്ഥാന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ബഹളം വെക്കുന്ന ആളുകളുണ്ട്. അത് ഇന്ത്യക്കകത്തുണ്ട്, കാനഡയിലുണ്ട്. കാനഡ സർക്കാരൊക്കെ അവരെ സംരക്ഷിച്ചു വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവരുടെ ഈ എണ്ണം കൂടുമ്പോ സ്വാഭാവികമായിട്ടും സംഘികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. വരാൻ പോണുള്ളൂ, നമുക്ക് കണ്ടറിയാം.
കാനഡയിലും അമേരിക്കയിലും ലോകത്തെല്ലായിടത്തും ഉള്ള സംഭവമാണ് പഞ്ചാബ്. മലയാളികളെക്കാളിലും ലോകത്തെവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് Panjabi കമ്മ്യൂണിറ്റി. ഈ കാനഡയിൽ പോയ പഞ്ചാബികൾ അവിടെ ഇവാഞ്ചലിസം പഠിക്കുന്നു, ഇവരവിടെ കൺവേർട്ടായി. ഞാൻ ഈ പറഞ്ഞ ഇറാന്റെ കാര്യം പോലെ റിവേഴ്സ് ഗിയറിൽ ഇവിടെ സംഭവിച്ചേക്കുന്നത്. അതേപോലെ തന്നെ അമേരിക്കയിൽ പോകുന്ന പഞ്ചാബികൾ അവിടെ കൺവേർട്ടായി. ന്യൂയോർക്കിലൊക്കെ വലിയ ചർച്ച ഉണ്ട് ഇവർക്ക്. ഞാനിത് കണ്ടു, ഇത് നേരിട്ട് കണ്ടയാളാണ് ഞാനിത്. അപ്പൊ എന്ത് ചെയ്തു? അവർ തിരിച്ചു വന്ന് അവരുടെ ബന്ധുക്കളെ കൺവേർട്ട് ചെയ്തു. കാരണം ഇത് ഗുരുക്കൾ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് സാൽവേഷൻ ഇല്ല, വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നീട് ഇവരിൽ ഉണ്ടാക്കിയ സംഭവമാണ് എക്കോണമി പ്രോസ്പെരിറ്റി. അതായത് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക ഭദ്രതയുണ്ട്, നിനക്ക് സാമ്പത്തിക പ്രശ്നമില്ല, കുട്ടികൾക്ക് വിദേശത്ത് പോയി പഠിക്കാം, അവർക്ക് അവർ സെറ്റിൽ ചെയ്യാം, നിന്റെ ലൈഫ് സെറ്റിലായി.
പൊളി, നിന്റെ ലൈഫ് സെറ്റിലായി. ഏതൊരു മതത്തിലുള്ള ആളാണെങ്കിലും മതം അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചിന്തയുള്ളൂ, സ്വന്തം മക്കളെ സേഫ് ആക്കണം, സ്വന്തം ലൈഫ് നല്ല പോലെ കൊണ്ടുപോകണം. ഇനി മതം ചേർത്ത് വെക്കുകയാണെങ്കിൽ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തീവ്ര മനോഭാവമുള്ള ആ ഒരു മതത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവരവരുടെ സമയം പലപ്പോഴായിട്ട് കളയുന്നത് ഈ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതെടുത്തു പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ലോകം മുഴുവൻ ഈ ബ്രിട്ടീഷുകാർ കോളനികൾ ഉണ്ടാക്കി. ഈ കോളനികൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ ആളുകൾ ഓരോ നാട്ടിൽ നിന്നും ഓരോ ആളുകളെ ഇവർ വിടും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യൻ മതം അത്ര അധികം പ്രചരിപ്പിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായത് ഇത് തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ നമുക്ക് നോക്കാം. ഇവിടെ മുസ്ലിങ്ങൾക്ക് നേരെയും ക്രിസ്ത്യൻസിന് നേരെയും ഇവിടെയുള്ള തമ്പുരാക്കന്മാര് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. ഈ മാറുമറക്കൽ സമരമാണെങ്കിലും എന്താണെങ്കിലും അവർക്ക് വലിയ പ്രാധാന്യമില്ലായിരുന്നു, അവരെ ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെയുള്ള കീഴിൽ നിന്നിരുന്ന സാധാരണക്കാര് ഈ മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ത്യയിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ ഇവിടെ നിന്നും വെറുതെ പൊട്ടിമുളച്ചുണ്ടായതല്ല. അപ്പൊ ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതമല്ലല്ലോ, സംസ്കാരമാണല്ലോ അല്ലെ. ആ ഒരു സംഭവം ഇവിടെ ഉണ്ടാവുന്നത് എല്ലാ മതങ്ങളും ഉണ്ടാകുന്നതിനേക്കാൾ മുന്നേ ഉണ്ടായതാണ്. ഒരിക്കലും മതമല്ല, ഒരു സംസ്കാരം. ആ സംസ്കാരത്തിന്റെ ഭാഗമായി പതുക്കെ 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 ഇപ്പോഴും സംസ്കാരമായിട്ട് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കളുണ്ട്. എന്നാൽ പോലും ജന്തുക്കളായ പല ആളുകൾക്കും അതൊരു മതമായി മാറ്റണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന്റെ പുറമെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളെ അവഹേളിക്കുക, ബുദ്ധിമുട്ടിക്കുക, അതേപോലെ തന്നെ ക്രിസ്ത്യൻസിന് നേരെയുള്ള അതിക്രമങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ പോലെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് ശബ്ദമുയർത്തുകയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും ഞങ്ങൾ മുസ്ലിങ്ങൾ അംഗീകരിക്കില്ല, മുസ്ലിങ്ങൾ എന്ത് നല്ലത് ചെയ്താലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന ഒരൊറ്റ ധാരണയിൽ നിൽക്കുന്ന മാത്യുവെ പോലെയുള്ള ആളുകളുണ്ടാവും. പഞ്ചാബിൽ അത്രയും ആളുകൾ മതം മാറിയതിൽ വളരെ സന്തോഷമായിട്ട് അത് കൊട്ടിഘോഷിച്ച് സംസാരിക്കുകയാണ്. പക്ഷെ ഇതേ സാധനം മുസ്ലിങ്ങളായിരുന്നു എങ്കിലും ഞാൻ പിന്നെ പറയണ്ടല്ലോ, ചിത്രം തന്നെ അങ്ങ് മാറിപ്പോകും.
ഇപ്പൊ ഈ കൺവേർട്ട് ചെയ്യുന്ന ഈ ക്രിസ്ത്യൻസ് മുഴുവനും അവർക്കിപ്പോ കർഷക ബില്ല് നടപ്പിലാക്കണം. അവർ പറയുന്ന കർഷക ബില്ലെന്ന് പറയുന്നത് ജനങ്ങൾക്ക്, പാവങ്ങൾക്ക് വേണ്ടി. അവർ മോദിയെ സപ്പോർട്ട് ചെയ്യുക കാര്യത്തിൽ. അതായത് മനസ്സിലാക്കുക, കർഷക ബില്ലിന് ഏറ്റവും കൂടുതൽ അജിറ്റേഷൻ ഉണ്ടാക്കിയത് Panjabi കമ്മ്യൂണിറ്റിയാണ്. നേരെ റിവേഴ്സ് ഗിയറിലായി.
നേരെ റിവേഴ്സ് ഗിയറിലായി എന്നാണ് പറയുന്നത്. കർഷക ബില്ല് പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള കർഷകരുടെ അവസ്ഥയെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് ഒന്നും പറയുന്നില്ല. ബുദ്ധി വിവേകമുള്ള ആളുകൾ അതൊക്കെ മനസ്സിലാക്കട്ടെ. അത് അവസാനിച്ചൊരു വിഷയമാണ്. പക്ഷെ അത് വീണ്ടും കുത്തിപ്പൊക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇവരുടെ മനസ്സിനകത്ത് സിഖുകാർക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ട്, ക്രിസ്തു മതത്തിലേക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തന്റെ പേരൊന്നും ഇപ്പൊ മാറ്റാൻ കഴിയില്ല. പകരം BJP സർക്കാരിനെ കയ്യിലെടുക്കാൻ കഴിഞ്ഞാൽ അവരെ താരാട്ടി കൊടുത്താൽ ഒരു പക്ഷെ പേര് നാളെ മാറ്റാൻ കഴിയും. ഇപ്പൊ സിക്ക് സിക്കന്ദർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ ആ സിക്കന്ദർ നാളെ ഒരു പാസ്റ്റർ എന്ന പേരിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് തമാശയായിട്ടാണ് പോലീസുകാരൊക്കെ ഈ മതം സ്വീകരിച്ചത് കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അവരൊക്കെ വിഡ്ഢികളാണ് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ. അപ്പൊ പേര് പോലും മാറ്റാൻ കഴിയാതെ ഒരു ചർച്ചിൽ പബ്ലിക്കായിട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മോദിയെ മോദി ഭക്തരായിട്ട് തന്നെയല്ല ഇവിടെ ക്രിസ്തംഗികളായിട്ട് തുടരണം അവർ ആലോചിക്കുന്നത്. ക്രിസ്സംഗി എന്നുള്ള ഒരു സാധനത്തിൽ ഇവരെ sikh സംഗി എന്ന് വിളിക്കേണ്ടി വരും, അങ്ങനെയാണ്. അപ്പോ ഈ കർഷക ബില്ലിനെ അനുകൂലിക്കുന്നവരായിട്ട് ഇവർ മാറുന്നു. അതിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, എങ്ങനെയെങ്കിലും ഈ ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളുടെ ഇടയിൽ ഒരു സ്ഥാനമുണ്ടാക്കി എടുത്തതിന് ശേഷം അവരുടെ ആഗ്രഹം പുറത്തേക്ക് വെക്കുക. പഞ്ചാബ് ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണ്. പഞ്ചാബ് ഒരു പ്രത്യേക സംസ്ഥാനമാക്കാൻ വേണം എന്ന് പറഞ്ഞിട്ട് പിന്നെ രാജ്യമാക്കണം എന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിൽ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം. അപ്പൊ അത് പുതിയൊരു സാധനം കൂടി അവിടേക്ക് വരികയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഇത്ര അധികം കൊടും ക്രൂരത ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനം തന്നെ ഉണ്ടാവുക. 100-300 ആളുകളെ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവരെ ബോംബ് വെച്ച് തകർത്ത് കൊന്ന ഒരു കൂട്ടം തീവ്രവാദികളുള്ള നാടാണ് പഞ്ചാബ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ വെടിവെച്ച് കൊന്ന ആളുകൾ എല്ലാം അവരുടെ ഇടയിലുണ്ട്. ഇപ്പോ അതാ മതം വീണ്ടും മാറുന്നു എന്നുള്ള ഒരു കാര്യമാണ് അറിയാൻ കഴിയുന്നത്.
കർഷക ബില്ല് നടപ്പിലാക്കണം അവരുടെ ഡിമാൻഡാണ്. അതേപോലെ തന്നെ മണ്ടിയുടെ സംസ്കാരം, അതായത് ഈ പറയുന്ന അടിസ്ഥാന വില അത് യഥാർത്ഥ കർഷകന് കിട്ടണം. ഞാൻ ഈ പറയുന്നത് അവർക്ക് എഡ്യൂക്കേറ്റഡ് ആകാൻ തുടങ്ങി. ഇതിൻ്റെ ഭാഗമാണ്. അതായത് വളരെ താമസിക്കാതെ മോദി ഗവൺമെൻറ് കർഷക ബില്ലും കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് അറിയുവാൻ കഴിയുന്നത്.
ആ വീഡിയോന്റെ അവസാനം അദ്ദേഹം പൊലിപ്പിച്ച് നിർത്തുന്നത് എന്തെന്നറിയോ? അങ്ങനെ ഒരു ബില്ല് പാസ്സാവാൻ ഇവിടെ സാധ്യതയില്ല. ആ ബില്ല് പാസ്സാക്കാൻ പോവുകയാണ് ഖലിസ്ഥാനികളായിട്ടുള്ള സിഖുകാര്. അങ്ങനെ പറയാം, സിഖുകാര് ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. അവരുടെ ഭൂരിഭാഗം ഇനിയിപ്പോ സിഖുകാര് ക്രിസ്ത്യൻസിലേക്ക് വരും. ക്രിസ്ത്യൻസ് ആയി കഴിഞ്ഞാൽ ഇവര് മോദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും, സപ്പോർട്ട് ചെയ്യും. ഈ ഒരു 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 ബാലൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫോളോ ചെയ്യുന്ന കുറെ സംഖ്യകളുണ്ടാവും, അവർക്കതൊരു താല്പര്യമാവും എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഈയിടെയായിട്ട് അദ്ദേഹം ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയ വീഡിയോ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മതത്തിനെ മാത്രം പൊക്കി പറയുന്നതും മറ്റുള്ള മതങ്ങളെല്ലാം മോശമാണെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് വളരെ വളരെ നൈസായിട്ടാ, ആർക്കൊന്നും തോന്നരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. എന്നാൽ നേരെ തിരിച്ച് സിഖുകാരനെ ഒരു വേറെ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഖലിസ്ഥാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. അപ്പോ സിഖുകാരെ അവര് പൂർണ്ണമായിട്ടും ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നു, അതൊരു നല്ല കാര്യമാണ്, അവരുടെ ആ ഒരു തീവ്ര മനോഭാവം അവസാനിപ്പിച്ചില്ലേ എന്നുള്ള സാധനമൊക്കെയാണ്. ഒരു രസകരമായ മറ്റൊരു കാര്യം ഇദ്ദേഹത്തിന് ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതായത് വളരെ കൊടൂരമായിട്ടുള്ള ഒരു ക്രിമിനല്, അയാൾ ജയിലിൽ കിടക്കുകയാണ്, വളരെ വൃത്തികെട്ട മനുഷ്യനാണ്. പക്ഷെ അയാൾ ജയിലിൽ നിന്ന് വന്ന് ആദ്യമായിട്ട് ആളുകൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇദ്ദേഹം ഭയങ്കര രസകരമായിട്ട് ആ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, പാസ്റ്ററായി മാറുന്നു, ക്രിസ്ത്യൻ മതത്തിന്റെ ഒരു വലിയ സംഭവമായിട്ട് മാറിയപ്പോ ആളുകളാകെ അന്തം വിട്ടു, പിന്നെ ഒന്നും നോക്കിയില്ല, മതത്തിലേക്ക് വന്നു എന്നുള്ളതാ ഒന്നാമത്തെ കാര്യം അത്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ കൊറോണ ടൈമിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്ന കാര്യം തന്നെ. ഇതിപ്പോ ക്രിസ്ത്യൻ മതം വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. പല ആളുകളും വളരെ വളരെ പ്രമുഖരായിട്ടുള്ള പല ആളുകളും പാവപ്പെട്ട ആളുകളെ സഹായിക്കാനാണ് ചെല്ലുക. ആ സഹായത്തോടു കൂടിയിട്ട് സുവിശേഷങ്ങളൊക്കെ കൊടുത്ത് അവരെ പതുക്കെ മതത്തിലേക്ക് മാറ്റുന്ന ഒരു പ്രവണത ക്രിസ്ത്യൻ മതത്തിനുണ്ടായിരുന്നു. മുസ്ലിം മതം പോലെ ഉള്ളൊരു മതമായിട്ട് എനിക്കത് കാണാൻ കഴിയില്ല. കാരണം ഞാൻ അത്ര അധികം റെഫറൻസുകൾ എടുത്തു നോക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലേക്കും ഇവർ എത്തിയിട്ടുള്ളത് ഈ മതപരിവർത്തനത്തിനും ഈ മതത്തെ വളർത്താൻ വേണ്ടി തന്നെയാണ് എന്ന് ഈ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഞാനൊരിക്കലും ഈ ഒരു ക്രിസ്ത്യൻ മതം മോശമാണ് എന്നല്ല പറയുന്നത്. ഒരിക്കലും മുസ്ലിം മതവും മോശമല്ല, ഹിന്ദു മതവും ഒന്നും മോശമല്ല, എല്ലാം നല്ലത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ആ നന്മയുടെ അകത്ത് നിന്നുകൊണ്ട് കുഷ്ഠം കാണിക്കുന്ന ആളുകളെ മാത്രം നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ മാത്യുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ആ ഒരു കാര്യം അദ്ദേഹം അത്രയധികം എനർജറ്റിക്കോട് കൂടി തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. നാളെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലുള്ള ഒരു 10% ആളുകളെങ്കിലും ക്രിസ്ത്യൻ മതത്തിലേക്ക് സ്വീകരിച്ചാൽ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാകും. നേരെ തിരിച്ച് മുസ്ലിം മതത്തിലേക്ക് മാറുകയാണെങ്കിൽ അവർക്ക് വളരെയധികം സങ്കടവുമാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ ഒരു നിലപാടാണ് എനിക്ക് അദ്ദേഹത്തിനോട് തീരെ താല്പര്യമില്ലാത്തത്. ഇത്ര അധികം മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുള്ള, ക്രിസ്ത്യൻസിനെയും ദ്രോഹിച്ചിട്ടുള്ള, സംഘികൾക്ക് ഇപ്പോഴും പാലൂട്ടി കൊടുക്കുന്ന ഇയാളുടെ ഈ ഒരു മനോഭാവം എന്ന് മാറാനാണല്ലേ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ sandeep edappal signing off.